വിളക്കുവട്ടം ശ്രീ ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിറമഹോത്സവം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വിളക്കുവട്ടം ശ്രീ ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിറമഹോത്സവം നടത്തി. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിരണ്ടാം തീയതി പൂരാടനാൾ കർക്കിടകക്കൂറിൽ രാവിലെ ആറ് ഇരുപതിനും ഏഴ് മണിക്കുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ഇല്ലം നിറയുവാനും വല്ലം നിറയുവാനും വേണ്ടി കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന ചടങ്ങാണ് നിറമഹോത്സവം. ഉത്സവത്തോടനുബന്ധിച്ച് പുതിയ നെൽക്കതിർ ഏഴ് ഇലകളിൽ വ്യത്യസ്തങ്ങളായ ഇലകളിൽ നിറച്ച് ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളിലും കിണറിലും വീടുകളിലും കെട്ടിവയ്ക്കുന്ന ചടങ്ങാണ്. വിളക്കുവട്ടം ചക്കാല ദേവാലയം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പ്രദേശത്തുനിന്നും വന്നു കുടിയേറിപ്പാർത്ത ചക്കാല നായക്കന്മാരുടെ ആസ്ഥാന കേന്ദ്രമാണ്. ഇവിടെ എല്ലാ വർഷവും നിറയും പുത്തരിയും ആഘോഷിക്കാറുണ്ട്. മലയോര മേഖലയിൽ നിറമഹോത്സവം നടത്തുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. തൊഴിലിനെ ദൈവതുല്യം കരുതുകയും തൊഴിൽശാലയിൽ ദൈവീക ചൈതന്യം കുടിയിരുത്തി ചക്കിനെ പ്രതിഷ്ഠയായി ആചരിക്കുന്ന ഈ പ്രദേശത്ത് പുനംകൃഷിയോടനുബന്ധിച്ചാണ് ജനങ്ങൾ കുടിയേറിപ്പാർത്തത്. അതുകൊണ്ട് തന്നെ നെൽകൃഷിയെയും കർഷക സംസ്കാരത്തെയും പരിപാലിക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. Balakrishnan, P V Janardhanan, M V Babu, Anoop P, Santhosh Kumar, Sreenivasan M K എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.